കട്ടപ്പനയിലെ എക്യുമെനിക്കൽ ക്രിസ്ത്യൻ ഫെലോഷിപ്പ് സംഘടിപ്പിച്ച 25-ാമത് സംയുക്ത ക്രിസ്മസ് ആഘോഷത്തിൽ കരോൾ ഗാനങ്ങൾ പാടിയതിൽ യൂട്യൂബിൽ കൂടുതൽ ലൈക്കുകൾ ലഭിച്ച ടീമുകളെ പ്രഖ്യാപിച്ചു. കട്ടപ്പന സിഎസ്ഐ ദേവാലയത്തിൽ നടന്ന പരിപാടിയിൽ വെച്ചാണ് വിജയികളെ പ്രഖ്യാപിച്ചത്.
കട്ടപ്പന സിഎസ്ഐ ഗാർഡനിൽ കഴിഞ്ഞ 17-ാം തീയതിയാണ് സംയുക്ത ക്രിസ്തുമസ് ആഘോഷം നടന്നത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 19 ടീമുകൾ കരോൾ ഗാന മത്സരത്തിൽ ഗാനങ്ങൾ ആലപിച്ചിരുന്നു. യൂട്യൂബിൽ പങ്കുവയ്ക്കുന്ന ഓരോ ടീമിന്റെയും ഗാനങ്ങളിൽ കൂടുതൽ ലൈക്കുകൾ ലഭിക്കുന്ന ടീമിന് ക്യാഷ് അവാർഡും സംഘാടകർ ഒരുക്കിയിരുന്നു. ഇതിലെ വിജയികളെയാണ് പ്രഖ്യാപിച്ചത്.
ഓരോ ടീമുകൾക്കും ലഭിച്ച ലൈക്കും വ്യൂസും അടിസ്ഥാനപ്പെടുത്തിയാണ് സമ്മാനം നിശ്ചയിച്ചിരിക്കുന്നത്. പ്രധാനമായും ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയവർക്കാണ് 1, 2, 3, അങ്ങനെ 7 സമ്മാനങ്ങളാണ് നൽകുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. സന്തോഷത്തോടെ പറയട്ടെ, ഏറ്റവും കൂടുതൽ ലൈക്ക് നേടിയ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് 1887 ലൈക്കും 13,147 വ്യൂസുമായിട്ട് ബഥേൽ മാർത്തോമ ചർച്ച് വെള്ളയാങ്കുടിയാണ്. നല്ലൊരു കൈയടിയോടുകൂടെ നമുക്ക് ഈ സഭയെ പ്രോത്സാഹിപ്പിക്കാം. രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് തൊട്ട് പിന്നാലെ 1660 വ്യൂസും 7556, 1660 ലൈക്കും 7556 വ്യൂസുമായി സെൻറ്റ് ജോർജ് ഫൊറോന ചർച്ച് വെള്ളയാങ്കുടി രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു. മൂന്നാം സ്ഥാനത്ത് അതിനോടടുത്ത് തന്നെ 1139 ലൈക്കും 5822 വ്യൂസുമായി saint John's hospital nursing staff മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്.
മത്സരത്തിന്റെ ആദ്യഘട്ടം മുതൽ ഒന്നാം സ്ഥാനത്ത് തുടർന്നിരുന്ന വെള്ളയാങ്കുടി സെന്റ് ജോർജ് ഫെറോന ദേവാലയ ടീമിനെ പിന്തള്ളിക്കൊണ്ട് വെള്ളയാങ്കുടി ബഥേൽ മാർത്തോമ ഇടവക ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. 1.8K ലൈക്സാണ് ടീമിന് ലഭിച്ചത്. കട്ടപ്പന ബഡ്ജറ്റ് ഹോളിഡേ സ്പോൺസർ ചെയ്യുന്ന 10,001 രൂപ ടീമിന് സമ്മാനമായി ലഭിക്കും. രണ്ടാം സ്ഥാനത്തെത്തിയ വെള്ളയാങ്കുടി സെന്റ് ജോർജ് ഫെറോന ടീമിന് 1.5K likes നേടാനായി. ഇവർക്ക് കട്ടപ്പന എസ്മാർട്ട് സ്പോൺസർ ചെയ്യുന്ന 5001 രൂപയാണ് സമ്മാനം.
മൂന്നാം സ്ഥാനക്കാരായ saint John's hospital nursing staff ടീമിന് 1.1K ലൈക്കുകൾ ലഭിച്ചു. കട്ടപ്പന ട്വിൻസ് എബ്രോഡ് സ്പോൺസർ ചെയ്യുന്ന 3001 രൂപയാണ് ഇവർക്കുള്ള സമ്മാനം.
മഞ്ഞണിയും മാമലകൾ പുഞ്ചിരി തൂകി, വിണ്ണിലെങ്ങും താരകങ്ങൾ മിന്നിത്തിളങ്ങി. മഞ്ഞണിയും മാമലകൾ പുഞ്ചിരി തൂകി, വിണ്ണിലെങ്ങും താരകങ്ങൾ മിന്നിത്തിളങ്ങി. കുന്തിരിക്കം പൊന്നുമൊപ്പം മീറയുമേകി, കീർത്തനങ്ങൾ പാടിയാർത്തു മാലാഖമാർ.
കട്ടപ്പന സിഎസ്ഐ ദേവാലയത്തിൽ ഞായറാഴ്ച 7 മണിക്ക് നടക്കുന്ന പരിപാടിയിൽ വെച്ച് വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്യും.
കരോൾ ഗാന മത്സരം ഒരു വലിയ അനുഭവമാണ് പ്രദാനം ചെയ്തത്. ഓൺലൈൻ മത്സരത്തിൽ വിജയിച്ച എല്ലാ ടീമുകളെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. നാളെ വൈകിട്ട് 7 മണിക്ക് ഇതുമായി ബന്ധപ്പെടുന്ന സമ്മാനദാന ചടങ്ങ് കട്ടപ്പന സെൻറ്റ് ജോൺസ് സിഎസ്ഐ പള്ളിയിൽ വെച്ച് നടക്കുന്നതാണ്.
വിജയികളെ പ്രഖ്യാപിക്കാൻ ചേർന്ന യോഗത്തിൽ YMCA president Cyril Mathew, secretary Ranjith George, സംഘാടക സമിതി chairman George Jacob, saint John's CSI ദേവാലയ വികാരി ഫാദർ ബിനോയ് പി ജേക്കബ്, HCN managing director Georgy Mathew തുടങ്ങിയവർ പങ്കെടുത്തു.